വചനം തിരുവചനം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. രണ്ടായിരത്തി പതിനാറ് മാർച്ച് മാസത്തിൽ നടന്ന ഒരു ക്രൈസ്തവ പീഡനം അനുസ്മരിക്കുകയാണ്. ഇരുപത്തി രണ്ട് ക്രൈസ്തവ യുവാക്കന്മാർ, അവർ ഈജിപ്തുകാരാണ്. അവർ ലിബിയയിൽ സാധാരണ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ഭീകരർ അവരെ അറസ്റ്റ് ചെയ്തു. അവരോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? പ്രതീക്ഷിച്ചിരുന്ന ഉത്തരം അവർ ഏത് രാജ്യക്കാരാണ് എന്നതായിരുന്നു. എന്നാൽ ആ യുവാക്കന്മാർ സന്തോഷപൂർവ്വം പറഞ്ഞ ഉത്തരം, ഞങ്ങൾ ക്രിസ്ത്യാനികളാണ് എന്നത്രേ. ഉടൻ തന്നെ അവർക്ക് ലഭിച്ച മുന്നറിയിപ്പ് അവർ വധിക്കപ്പെടാൻ പോകുന്നു എന്നായിരുന്നു. യേശുക്രിസ്തുവിനെ തള്ളിപ്പറയുന്നില്ലെങ്കിൽ അവർ വധിക്കപ്പെടും എന്ന ഭീഷണി ലഭിച്ചപ്പോൾ ഭാവവ്യത്യാസമോ ഭയമോ ഇല്ലാതെ അവർ ഇപ്രകാരം പറഞ്ഞു, ക്രിസ്തുവിൻ്റെ ശിഷ്യരായിരിക്കുന്നതിൽ ഞങ്ങൾ വളരെ അഭിമാനം കൊള്ളുന്നു. ക്രിസ്തുവിന് വേണ്ടി മരിക്കുവാൻ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. ക്രൈസ്തവ സമൂഹത്തിൻ്റെ ചരിത്രം തുടക്കം മുതൽ ക്രിസ്തുവിന് വേണ്ടി ഭയമില്ലാതെ രക്തസാക്ഷിത്വം വരിച്ച ഒരു ചരിത്രമാണ്. ജനബ്രാദ് എന്ന് പറയുന്ന ചരിത്രകാരൻ്റെ കണക്കനുസരിച്ച് ആദ്യ നാളുകളിലെ മതമർദ്ദന കാലത്ത് ഓരോ ദിവസവും മുപ്പതിനായിരത്തോളം ക്രൈസ്തവർ യേശുവിലുള്ള വിശ്വാസം സന്തോഷപൂർവ്വം പ്രഖ്യാപിച്ചുകൊണ്ട് രക്തസാക്ഷികളായി. അവരുടെ അനുഭവത്തെപ്പറ്റി അവർ പറയുന്നത്, ഇപ്രകാരം ക്രിസ്തുവിന് വേണ്ടി സഹിച്ച സമയത്തുണ്ടായ ആനന്ദം ജീവിതത്തിൽ മറ്റൊരു കാര്യങ്ങളിൽ നമുക്ക് ലഭിച്ചില്ല എന്നായിരുന്നു.
യേശുക്രിസ്തുവിന് വേണ്ടി ഇന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എണ്ണമില്ലാത്ത മനുഷ്യർ മരണം കൈവരിക്കുവാൻ സന്നദ്ധരാണ്. ഇവിടെ നാം ചോദിക്കേണ്ട ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ജീവനേക്കാൾ വില യേശുവിന് കൽപ്പിക്കുന്നത്? സ്വന്തം ജീവൻ ഉപേക്ഷിച്ചുകൊണ്ട് യേശുവിനെ ഏറ്റുപറയുവാൻ എന്തുകൊണ്ടാണ് മനുഷ്യർ സന്നദ്ധരാകുന്നത്? നിശ്ചയമായും ഒരു കാര്യം വ്യക്തമാണ്, യേശു ആരാണ് എന്ന് അവർ വ്യക്തമായി അറിഞ്ഞു. യേശുവിനെ കുറിച്ചുള്ള അറിവാണ് ഇപ്രകാരം സ്വന്തം ജീവൻ പോലും യേശുവിന് വേണ്ടി സന്തോഷസമേതം ഉപേക്ഷിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നത്. ആകയാൽ നാം ചോദിക്കേണ്ട ചോദ്യമുണ്ട്, ആരാണ് യേശു ക്രിസ്തു? പത്രോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, യേശുവിനെ പറ്റിയുള്ള അറിവ് ലോകത്തിൻ്റെ മാലിന്യങ്ങളിൽ നിന്ന് നമ്മെ സ്വതന്ത്രരാക്കും. മറ്റാരെങ്കിലും പറ്റിയുള്ള അറിവ് പോലെയല്ല യേശുവിനെ പറ്റിയുള്ള അറിവ്. യേശുവിനെ പറ്റിയുള്ള അറിവ് ഒരുവൻ രക്ഷയിലേക്ക് നയിക്കുന്നു. യേശുക്രിസ്തുവിനെ അറിയുകയാണ് തൻ്റെ ഏറ്റവും ലക്ഷ്യമെന്ന് മാനസാന്തരത്തിന് ശേഷം പൗലോസ് ഏറ്റു പറയുന്നുണ്ട്. നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ യേശുവിനെക്കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായ ക്രിസ്തു ക്രിസ്തുവിനെക്കുറിച്ചല്ലാതെ മറ്റൊന്നും അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പൗലോസ് പറഞ്ഞെങ്കിൽ ഈ അറിവ് അസാധാരണമായൊരറിവാണ്. ക്രിസ്തുവിനെ അനുഭവിച്ചറിഞ്ഞവരാണിവരെല്ലാം. ഈ അറിവ് ലഭിക്കുക നമ്മുടെ ഓരോരുത്തരുടെയും രക്ഷയ്ക്ക് ആവശ്യമാണ്. യേശുവിനെ പറ്റിയുള്ള ആധികാരികമായ അറിവ്, അതിൻ്റെ ഉറവിടം മനുഷ്യരല്ല, ദൈവം തന്നെയാണ്. മനുഷ്യൻ്റെ ബുദ്ധിയിലോ അറിവിൻ്റെ പരിധിയിലോ ഒതുങ്ങുന്നവനല്ല യേശു എന്നതാണ് എൻ്റെ കാരണം. അവിടുന്ന് ദൈവമായതിനാൽ അവിടുന്ന് ആരാണെന്ന് പറഞ്ഞു തരേണ്ടത് ദൈവം തന്നെയാണ്. നമുക്കനുസ്മരിക്കാം, യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിന് മുമ്പ് പ്രവാചകന്മാർ അവനെപ്പറ്റി പറഞ്ഞതെല്ലാം യേശുവിൽ പൂർത്തിയായി.
യേശു ആരാണെന്ന് വ്യക്തമാക്കാനാണ് സുവിശേഷങ്ങളെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നത്. ദൈവം നമ്മോടുകൂടെ എന്നാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ യേശുവിനെ വിളിക്കുന്നത് തന്നെ. പിതാവായ ദൈവം യേശുവിൻ്റെ ജ്ഞാനസ്നാന അവസരത്തിൽ സ്വർഗം തുറന്ന് പ്രഖ്യാപിക്കുകയാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. യേശു രൂപാന്തരീകപ്പെട്ട സമയത്ത് പത്രോസിൻ്റെയും യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും മുമ്പിൽ വെച്ച് യേശുവിൻ്റെ യഥാർത്ഥ വ്യക്തിത്വം പ്രകാശിപ്പിക്കപ്പെട്ടപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു സ്വരം അവർ കേട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? ഇത് കേട്ട ഉടൻ തന്നെ ശിഷ്യന്മാരെല്ലാവരും കമിഴ്ന്ന് വീണു, മുഖം കുത്തി നിലത്തേക്ക് വീണു. ആ വലിയ രഹസ്യം അവരുടെ ജീവിതത്തെ അടിമുടി മാറ്റിമറിച്ചു എന്നർത്ഥം. ഇവനെൻ്റെ പ്രിയപുത്രനാണ് എന്ന പ്രസ്താവനയിലൂടെ എന്താണ് ദൈവം വ്യക്തമാക്കുന്നത്? ദൈവത്തിൻ്റെ പുത്രനാണ് യേശു, അതായത് ദൈവം തന്നെ. യേശുവിനെ സ്വർഗം വ്യക്തമായി വെളിപ്പെടുത്തുന്നത് യേശു മനുഷ്യനായി കാണപ്പെടുന്നെങ്കിലും അവൻ ദൈവമാണ്. സഭ യേശുവിനെ പറ്റി വ്യക്തമായി പഠിപ്പിക്കുന്നത് യേശു സമ്പൂർണ്ണ ദൈവവും സമ്പൂർണ്ണ മനുഷ്യനുമാണ് എന്നത്രേ. യേശുവിനെ ദൈവമായി തിരിച്ചറിയുകയാണ് രക്ഷയ്ക്കാവശ്യം. ആദ്യ നൂറ്റാണ്ടിൽ തന്നെ രൂപം കൊണ്ട വിശ്വാസ പ്രമാണത്തിൽ യേശു ആരാണെന്ന് വ്യക്തമായി ക്രൈസ്തവ സമൂഹം ഏറ്റുപറയുന്നുണ്ട്. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന ഏറ്റുപറച്ചിലൂടെ പിതാവായ ദൈവത്തെ ആദ്യം ഏറ്റുപറഞ്ഞ ശേഷം അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. യേശു കർത്താവാണ്, പിതാവായ ദൈവത്തിന് സമനാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് ആ പ്രസ്താവനയിലൂടെ നാം ചെയ്യുക.
പിന്നീട് വിശ്വാസ പ്രമാണം പാഷ പാഷണ്ഡതകളെ അതിജീവിക്കാൻ തക്കവണ്ണം വിപുലമാക്കി നിഖ്യാവിശ്വാസ പ്രമാണത്തിൽ സഭ ഏറ്റുപറഞ്ഞു, അവൻ സത്യ ദൈവത്തിനുള്ള സത്യദൈവവും പിതാവിനോടുകൂടെ ഏകസത്തയുമാകുന്നു. പിതാവ് ദൈവമായിരിക്കുന്നത് പോലെ തന്നെ പരിശുദ്ധാത്മാവ് ദൈവമായിരിക്കുന്നത് പോലെ തന്നെ പുത്രനും ദൈവമാണ് എന്ന് വിശ്വാസികൾക്ക് വെളിപ്പെട്ട് കിട്ടി. യേശുക്രിസ്തു തന്നെ തൻ്റെ ദൈവത്വം അനേക തവണ പഠിപ്പിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ എട്ടാം അധ്യായ ഇരുപത്തിനാലാം വാക്യത്തിൽ ഈശോ പറയുകയാണ്, ഞാൻ ആകുന്നു എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. ഞാൻ ആകുന്നു എന്ന പ്രയോഗം പുറപ്പാട് പുസ്തകത്തിൽ മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ട യഹോവ നൽകിയ വെളിപ്പെടുത്തലാണ്. വിശുദ്ധ അഗസ്റ്റിൻ ഈ പ്രസ്താവനയെ, യേശുവിൻ്റെ അവകാശവാദത്തെ പുറപ്പാട് പുസ്തകത്തിലെ വെളിപാടുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ വ്യാഖ്യാനിക്കുകയാണ്: യഹോവ ദൈവമായ യഹോവയുടെ തുല്യസ്ഥാനത്ത്, ആ തുല്യ പദവിയിലാണ് താൻ എന്ന് ഈശോ അവകാശപ്പെടുകയായിരുന്നു. ഞാൻ ആകുന്നു എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പാപങ്ങളിൽ നിങ്ങൾ മരിക്കും എന്ന് പറഞ്ഞുകൊണ്ട്. അന്ത്യത്താഴ സമയത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയ ശേഷം യേശു സ്വസ്ഥാനത്തിരുന്നു കൊണ്ട് ഇങ്ങനെ പറയുകയാണ്. യോഹന്നാൻ പതിമൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം, നിങ്ങളെന്നെ ഗുരു എന്നും കർത്താവെന്നും വിളിക്കുന്നു, അത് ശരി തന്നെ, ഞാൻ നിങ്ങളുടെ ഗുരുവും കർത്താവുമാണ്. കർത്താവാണ് താൻ എന്ന് യേശു എടുത്തു പറയുകയാണ്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം നാനൂറ്റി അൻപത്തഞ്ചാം ഖണ്ഡികയിൽ കർത്താവ് എന്ന വാക്കിൻ്റെ അർത്ഥം വ്യക്തമാക്കിയിട്ടുണ്ട്. കർത്താവ് എന്ന അഭിധാനം ദൈവിക പരമാധികാരത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് അവിടെ എഴുതപ്പെട്ടിരിക്കുന്നത്.
യേശു തന്നെ തന്നെ വെളിപ്പെടുത്താൻ ഉപയോഗിച്ചിരിക്കുന്ന മറ്റൊരു വാക്കാണ് മനുഷ്യപുത്രൻ. ഏകദേശം എൺപത് തവണ യേശു തന്നെ ഈ വാക്ക് ഉപയോഗിക്കുന്നതായിട്ട് കാണാൻ പറ്റും. താൻ ആരാണെന്ന് പറയാൻ യേശു ഏറ്റവും അധികം ഉപയോഗിച്ച വാക്കും അത് തന്നെയാണ്. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം ഏഴാം അധ്യായത്തിൽ പതിമൂന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ദാനിയേൽ കണ്ട ദർശനത്തിൽ മനുഷ്യപുത്രനെ പോലൊരുവൻ എന്നാരംഭിക്കുന്ന ആ വെളിപാടിൽ എല്ലാ ജനതകളാലും എല്ലാ ഗോത്രങ്ങളാലും എല്ലാ മനുഷ്യരാലും വണങ്ങപ്പെടുന്നവൻ, ആദരിക്കപ്പെടുന്നവൻ ആണ് മനുഷ്യപുത്രൻ എന്നവിടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യപുത്രൻ ആണ് താൻ എന്ന് യേശു പറഞ്ഞപ്പോഴെല്ലാം അവിടുന്ന് ദൈവപുത്രനാണ് എന്ന് വ്യത്യസ്തമായ വാക്കുകളിൽ പഠിപ്പിക്കുകയായിരുന്നു. ഞാനാണ് ദൈവജനം കാത്തിരുന്ന രക്ഷകൻ എന്നാണ് ആ അവകാശവാദത്തിലൂടെ ഈശോ വെളിപ്പെടുത്തിയത്. യോഹന്നാൻ സുവിശേഷത്തിൽ നാലാം അധ്യായത്തിൽ സമരിയാക്കാരിയുമായിട്ടുള്ള സംഭാഷണ മധ്യേ ആ സ്ത്രീ പറയുന്നുണ്ട്, മിശിഹാ വരും, അവൻ വരുമ്പോൾ ഞങ്ങളെ എല്ലാ കാര്യവും പഠിപ്പിക്കും. യേശു തൻ്റെ ഹൃദയം തുറന്ന് അവളോട് ഇങ്ങനെ പറഞ്ഞു, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവൻ. ആദത്തിൻ്റെ പാപ മുതൽ മനുഷ്യകുലം മുഴുവനും കാത്തിരുന്ന മാനവരക്ഷകൻ മിശിഹ അയക്കപ്പെട്ടവൻ താനാണെന്ന് ഈശോ സ്പഷ്ടമായി അസന്നിഗ്ധമായി സമരിയാക്കാരോട് പറഞ്ഞു, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവൻ. എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് കന്യകമറിയത്തോട് പറയുകയാണ്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ തന്നു? മറിയത്തിൻ്റെ ഉദരത്തിൽ വളരുന്ന ആ പൈതൽ കർത്താവ് ആണ് എന്ന് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്താതെ എലിസബത്തിന് എങ്ങനെ മനസ്സിലാകും?
ക്രിസ്തുവിൻ്റെ ഏറ്റവും വലിയ വിരോധിയും സഭാമർദ്ദകനുമായിരുന്ന സാവൂൾ ഡമാസ്കസിലേക്കുള്ള യാത്രാമധ്യേ ഉത്ഥിതനെ കണ്ട് അനുഭവിച്ചു. അതിനുശേഷം പൗലോസ് താമസിയാതെ ഏതെല്ലാം സിനഗോഗുകളിൽ ചെന്ന് ക്രൈസ്തവരെ പീഡിപ്പിച്ചിരുന്നോ അതേ സിനഗോഗുകൾ പ്രവേശിച്ച് യേശുവാണ് ക്രിസ്തു എന്ന് പഠിപ്പിക്കാൻ തുടങ്ങി എന്ന് അപ്പോസ്തല പ്രവർത്തികൾ നമ്മൾ വായിക്കുകയാണ്. റോമാലേഖനം ഒൻപതാം അധ്യായം അഞ്ചാം വാക്യത്തിൽ സ്പഷ്ടമായി പൗലോസ് പ്രഖ്യാപിച്ചു, അവൻ സർവാധിപനായ ദൈവവും എന്നേക്കും വാഴ്ത്തപ്പെട്ടവനും ആകുന്നു. റോമാലേഖനം പത്താം അധ്യായം ഒൻപതാം വാക്യത്തിൽ പൗലോസ് രക്ഷ പ്രാപിക്കാനുള്ള വ്യവസ്ഥ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയാണെന്ന്, അവനെ മരിച്ചവൻ ദൈവം ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയാണെന്നും പഠിപ്പിച്ചു. തടവറയിലുണ്ടായ ഭൂകമ്പത്തിന് ശേഷം സ്വയം വധിക്കാൻ വാളൂരിയ ജയിലധികാരിയോട് പൗലോസ് പറയുകയാണ്, കർത്താവായ യേശുവിൽ നീ വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അതായത് യേശു കർത്താവാണെന്ന് വിശ്വസിച്ചാൽ, യേശു ദൈവമാണെന്ന് വിശ്വസിച്ചാൽ നീ രക്ഷ പ്രാപിക്കും. രക്ഷ പ്രാപിക്കുന്നതിന് ആവശ്യമായ വിശ്വാസം അതാണ്. നസറായന യേശു വിശ്വസിക്കുക എന്നല്ല പൗലോസ് അവിടെ പറയുന്നത്, കർത്താവായ യേശു വിശ്വസിക്കുക. യേശു ദൈവമാണെന്ന് വിശ്വസിച്ചാൽ മാത്രമേ, ആ വിശ്വാസത്തിന് മാത്രമേ ഒരുവൻ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പൗലോസ് അവിടെ പഠിപ്പിക്കുന്നത്. കത്തോലിക്കാ സഭയുടെ മതബോധ ഗ്രന്ഥം മുന്നൂറ്റി എൺപത്തി ഒൻപതാമത്തെ ഖണ്ഡികയിൽ ഇപ്രകാരമാണ് പഠിപ്പിക്കുന്നത്: യേശു സർവ മനുഷ്യരുടെയും രക്ഷകനാണ്. യേശു ദൈവമാണ് എന്നതിനർത്ഥം ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളായ പുത്രൻ തമ്പുരാൻ മനുഷ്യനായി തീർന്ന ദൈവമാണ് എന്നാണ്. ത്രിത്വത്തിലെ രണ്ടാമൻ പുത്രൻ മനുഷ്യനായി അവതരിച്ചു. അവിടുന്ന് ദൈവമാണ്. അതിനാൽ അവിടുന്ന് മനുഷ്യനായി അവതരിച്ച ദൈവമാണ്. ഇതാണ് സഭയുടെ വിശ്വാസം. അപ്പോൾ യേശു ദൈവമാണ് എന്നതിനർത്ഥം യേശുവാണ് ഏകരക്ഷകൻ എന്നാണ്.
അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായത്തിൽ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ പത്രോസ് ഇത് വ്യക്തമായി പ്രഖ്യാപിക്കുന്നുണ്ട്. ജന്മനെ മുടന്തനായവനെ സുഖപ്പെടുത്തിയ സംഭവം യഹൂദ അധികാരികളെ ഭയത്തിലേക്കും ഉത്കണ്ഠയിലേക്കും നയിച്ചു. എന്തധികാരത്താലാണ്, ഏത് നാമത്തിലാണ് ഈ മഹാ അത്ഭുതം ചെയ്തതെന്ന ചോദ്യത്തിന് പത്രോസ് വ്യക്തമായ ഉത്തരം കൊടുക്കുകയാണ്. മറ്റ് ആരിലും രക്ഷയില്ല, ആകാശത്തിന് കീഴിൽ രക്ഷയ്ക്കായി വേറൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. യേശു ഏക രക്ഷകനാണെന്ന്, ലോകരക്ഷകനാണെന്ന് വിശുദ്ധ ഗ്രന്ഥം വ്യക്തമായി പഠിപ്പിക്കുകയാണ് ഇവിടെ. അതിനാലാണ് സഭ ഈ വിശ്വാസം ഏറ്റുപറയുന്നത്. മതബോധന ഗ്രന്ഥം മുന്നൂറ്റി എൺപത്തൊമ്പതിൽ സർവ മനുഷ്യൻ രക്ഷകൻ യേശു ക്രിസ്തുവാണ് എന്ന്. സകല മനുഷ്യ രക്ഷയ്ക്ക് വേണ്ടിയാണ് ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ ലോകത്തിലേക്ക് അയച്ചതെങ്കിൽ ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരും ആ ദൈവപുത്രനിലൂടെയാണ് രക്ഷ പ്രാപിക്കുന്നത്. ഇതാണ് ക്രൈസ്തവ വിശ്വാസ സത്യങ്ങളുടെ ഏറ്റവും വലിയ മർമ്മം. ദൈവം തൻ്റെ പുത്രൻ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, മറിച്ച് അവൻ മൂലം ലോകം മുഴുവൻ രക്ഷ പ്രാപിക്കാൻ വേണ്ടിയാണ് എന്ന് യോഹന്നാൻ്റെ സുവിശേഷം മൂന്നിൻ്റെ പതിനേഴിൽ പതിനാറ് പതിനേഴ് എഴുതപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ യേശു അയക്കപ്പെട്ടത് എല്ലാവരുടെയും രക്ഷയ്ക്ക് വേണ്ടിയാണെങ്കിൽ എല്ലാവരും രക്ഷ പ്രാപിക്കുന്നത് യേശു ക്രിസ്തുവിലൂടെ തന്നെ. അക്കാര്യം അറിഞ്ഞുകൂടാത്തവർ പോലും യേശു ക്രിസ്തുവിലൂടെ തന്നെയാണ് രക്ഷ പ്രാപിക്കുന്നത്. ഇതാണ് ദൈവത്തിൻ്റെ വലിയ കാരുണ്യത്തിൻ്റെ രഹസ്യം. പിതാവായ ദൈവമേ, അങ്ങേ ഏറ്റവും അധികം പ്രസാദിപ്പിക്കുന്ന പ്രവൃത്തി അങ്ങ് അയച്ച യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നത് ആണെന്ന് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നിങ്ങൾ വായിക്കുന്നത് നിങ്ങളിപ്പോൾ അനുസ്മരിക്കുകയാണ്. യേശുവിനെ പിതാവെ അങ്ങ് വെളിപ്പെടുത്തിയതുപോലെ തന്നെ അറിയുവാനും വിശ്വസിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവേ, അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തു വഴി അങ്ങ് നൽകിയ സമ്പൂർണ്ണ വെളിപാട് സ്വീകരിച്ചുകൊണ്ടും പരിശുദ്ധാത്മാവ് നിറഞ്ഞ അവിടുത്തെ അപ്പോസ്തലന്മാർ നടത്തിയ പ്രഖ്യാപനങ്ങൾ സ്വീകരിച്ചുകൊണ്ടും അവിടുത്തെ ആത്മാവാൽ നിരന്തരം നയിക്കപ്പെടുന്ന തിരുസഭ പഠിപ്പിക്കുന്നത് സ്വീകരിച്ചുകൊണ്ടും യേശുവിനെ സത്യദൈവമായി സ്വീകരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവിടുത്തെ ഏകരക്ഷകനായി കൈക്കൊള്ളുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവിടുന്ന് നൽകുന്ന രക്ഷ സ്വന്തമാക്കി പാപ ദുഃഖ രോഗ ദുരിതങ്ങളിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും മോചിതരായി യഥാർത്ഥ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥന സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.